അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോൾ നമുക്ക് വ്യൂസ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ബിസി ആയിട്ടാണോ എന്താണെന്ന് അറിയില്ല. എന്നാലും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു കിലോ മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചിക്കൻ മന്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച സ്പെഷ്യലായിട്ട് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കിട്ടിയിട്ടുണ്ടേനി. ചിക്കൻ ഞാനവിടെ ഒരു പാത്രത്തിലിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇതൊരു കപ്സ കപ്സ റൈസിൻ്റെ കിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ മന്തി ഉണ്ടാക്കുന്നത്. ഇങ്ങനത്തെ ഒരു കിറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിലെല്ലാം ഉണ്ടാവും കേട്ടോ. ഇതൊരു നൂറ് രൂപേൻ്റെ കിറ്റാണ്. ഇത് കുറേ ദിവസത്തേക്കാണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഇത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ മന്തി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെയുള്ള ഈ ചുമന്ന അരി എടുക്കരുത് കേട്ടോ. ഇത് അത്ര നല്ലതല്ല. നമ്മളെ സെല്ലാ റൈസ് ഉണ്ടല്ലോ, വൈറ്റ് കളറുള്ള, അതാണ് കേട്ടോ ഏറ്റവും നല്ലത് മന്തി ഉണ്ടാക്കാനും കപ്സ ഉണ്ടാക്കാനൊക്കെ. അതിനൊരു കിലോന് നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപ ആ ഒരു റേഞ്ചിലേക്കാണ് കേട്ടോ ഉള്ളത്. ഇതിപ്പോൾ ഒരു കിറ്റ് നൂറ് രൂപക്ക് കിട്ടും നമുക്ക്. പക്ഷേ ഇതിൻ്റെ അരി കുറച്ച് മോശമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ നമുക്ക് വീട്ടിലത്തെ ആവശ്യത്തിനാകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ പുറത്തേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്, അതേപോലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊന്നും അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അരി നല്ലോണം വേവേറി പോണുണ്ട്. മന്തിയൊക്കെ ഉണ്ടാക്കുമ്പം ഒരരി ഒന്നുമ തൊടാതെ ആ ഒരു രീതിയിൽ നിൽക്കണം, നല്ല അരി ആവണം കേട്ടോ. അപ്പോൾ ഞാനിതാ ആ അരി കഴുകിയാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻക്കുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അതാ ഞാനൊരു കടായി എടുത്തിട്ട് അതിക്ക് ഒരു രണ്ട് തണ്ട് മല്ലിയിലയും ഒരു തണ്ട് പുതിനയില അരിഞ്ഞ് ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഒരു മാഗി ക്യൂബ് പിന്നെ കൈ കൊണ്ട് പൊടിച്ചിട്ട് അതും ഇട്ട് കൊടുത്തു. പിന്നെ ഒന്നേകാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മുഴുവനായിട്ടുള്ള കുരുമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് പിന്നെ ഈ നല്ല ജീരകം ഉണ്ടല്ലോ അത് ചേർത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതിലുണ്ടേനി കേട്ടോ മന്തി മസാല, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മന്തി മസാലയൊക്കെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ മസാല, പക്ഷേ ഇതിലുണ്ടായപ്പോൾ പിന്നെ ഞാൻ അതാ ചേർത്ത് കൊടുത്തത്. പിന്നെ അതാ ഇതിൽ ടൊമാറ്റോ സോസിൻ്റെ ചെറിയൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു, അതും അതിക്ക് ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ ആ ഒരു പാക്കറ്റിൽ തന്നെ സൺഫ്ലവർ ഓയിലിൻ്റെ ചെറിയൊരു പാക്ക് ഉണ്ടായിരുന്നു, ആ ഒരു സൺഫ്ലവർ ഓയിലും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചുള്ളൂ കേട്ടോ അതിൽ.
അപ്പോൾ ഞാനതിക്ക് അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമുക്ക് കളറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കളറ് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ കളറ് ചേർക്കാൻ മടിയാണെങ്കിൽ പിന്നെ നല്ലതല്ലല്ലോ കളറ് ചേർക്കണത്. പിന്നെ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ചിക്കൻ ഇങ്ങനെ വെളുത്ത് കിടക്കും കേട്ടോ. ആ വെളുത്ത് കിടക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പൊടി ചേർത്തിട്ടുണ്ട്. പൊടിയല്ല, കുറച്ച് കളറ് ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ കൈ കൊണ്ടൊക്കെ കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിന് ശേഷം രണ്ട് തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ടതിന് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കിലോന് മന്തിൻ്റെ പിന്നെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. മന്തി റെസിപ്പി നമ്മളിതിൻ്റെ മുന്നേ ഒരുപാട് പിന്നെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ കുറേ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിക്കാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നമ്മളിവിടെ കഴുകി വെച്ചിട്ടുണ്ടേനും അതിലത്തെ വെള്ളമൊക്കെ പോയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്, നമ്മളെ മസാലയൊക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഗരം മസാല ചേർക്കാൻ മറന്നിട്ടുണ്ടായിന് കേട്ടോ. ഗരം മസാല പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തത്. അതേപോലെ തന്നെ ചെറിയൊരു പുളി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സുർക്ക ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഉപ്പിട്ട സമയത്ത് ഞാൻ പറയാൻ മറന്നതാണ് കേട്ടോ, ഉപ്പ് കുറച്ചേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ മാഗി ക്യൂബ് ചേർക്കുമ്പോൾ അതിൽ തന്നെ ഉണ്ടാവും ഉപ്പ്. അപ്പോൾ ഉപ്പ് ഏറിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ അതിന് കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ അത് മസാലയൊക്കെ തേച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് മസാലയൊക്കെ പിടിക്കട്ടെ കേട്ടോ, ഒരു പത്ത് മിനിറ്റൊക്കെ. അപ്പോഴത്തേന് പിന്നെ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് അരി തിളപ്പിച്ചിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ഇവിടെ പിന്നെ ഗ്യാസ് മേൽ വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഗരം മസാല ചേർക്കാൻ മറന്നു എന്നുള്ളത്. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇപ്പം. അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഏലക്കായും അതേപോലെ രണ്ട് മൂന്ന് പിന്നെ ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒരുപാടായി പോവുകയും ചെയ്യരുത്. ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണീൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ചേർത്തിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേന് നമ്മളെ അരി വേവിക്കുക, നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ വെള്ളം, ആ വെള്ളമൊക്കെ തിളച്ചും ചെയ്തോളും. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മന്തി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കണ പോലെയല്ല. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറേ സവാള വേണം, തക്കാളി വേണം, അതൊക്കെ അരിയാനും ഇഞ്ചി വെളുത്തുള്ളി ചതക്കാനും കുറേ സമയം എടുക്കൂലേ. അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മന്തി ആകുമ്പോൾ പെട്ടെന്ന് കഴിയും. പിന്നെ ഇവിടുത്തെ മക്കൾക്കൊക്കെ ബിരിയാണിനെക്കാട്ടിലും ഇഷ്ടം മന്തി ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അങ്ങനെ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ചിക്കനൊക്കെ വെന്ത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടില്ല, കുറച്ച് വേവാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം നമുക്ക്. അപ്പോൾ ഞാനൊരു പാനിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ രണ്ട് വശം ഒന്ന് മൊരിച്ചെടുക്കാനാണ് കേട്ടോ. ചിക്കനിപ്പോൾ വെന്തതാണ്, ഇനിയിപ്പോൾ നമ്മൾ ദമ്മിടുകയും ചെയ്യും, അപ്പോൾ ഒന്നും കൂടെ വേവും ചെയ്യും കേട്ടോ.
ഇനി എണ്ണയിലിട്ടിട്ട് തിരിച്ചും മറിച്ചു വിട്ടിട്ടൊന്ന് പിന്നെ രണ്ട് വശം ഒന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ പിന്നെ ചോറിന് വെച്ചിട്ടുണ്ടായിന് ആ വെള്ളം തിളച്ചിട്ടുണ്ടായിന്. വെള്ളം തിളച്ചപ്പോൾ അരി നമ്മൾ കഴുകി വെച്ചതാണല്ലോ, അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് അരി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഒരു മണിക്കൂർ വെള്ളത്തിൽ ആ ഒരു പാക്കറ്റിൽ എഴുതിയിരിക്കണത് പിന്നെ ഒരു മണിക്കൂർ അരി വെള്ളത്തിൽ കിടക്കാനാണ് കേട്ടോ. പക്ഷേ അതിലുണ്ടാക്കുന്നത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കണതല്ല അതുമേ എഴുതിയിട്ടുള്ളത്, അത് കപ്സ് ഉണ്ടാക്കണതാണ് കേട്ടോ അതിന്മേൽ എഴുതിയിരിക്കണത്. അപ്പോൾ ഞാൻ മന്തിയല്ല ഉണ്ടാക്കണത്, അപ്പോൾ എൻ്റെ ഇതിനനുസരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ അരിയൊക്കെ കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതാ ഒരു രണ്ട് മൂന്ന് ഏലക്കായും ചെറിയ രണ്ട് പിന്നെ ഗ്രാമ്പും അതേപോലെ ചെറിയൊരു കഷ്ണം പട്ടയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ആ ഒരു വെള്ളത്തേക്ക്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരി തമ്മിലിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതാ നമ്മളെ ചിക്കനൊക്കെ രണ്ട് വശം വെന്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അത് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ ദം ചെയ്തെടുക്കണ ആ ഒരു പിന്നെ ചെമ്പുക്കാണ് കേട്ടോ ചിക്കനൊക്കെ മാറ്റി കൊടുക്കണത്. പിന്നെ മന്തിയൊക്കെ പലരും പല രീതിയിൽ ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ആ പാത്രത്തേക്ക് മാറ്റിയിട്ട് രണ്ടാമത്തെ ട്രിപ്പ് ചിക്കനും പിന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ പാനിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ഇതിക്ക് കറുത്ത നാരങ്ങ ചേർത്തിട്ടില്ലേനും. അപ്പോൾ നാരങ്ങ ഒന്ന് പിന്നെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇതിക്ക് ചേർത്തിക്കണത്. ഒരു രണ്ട് മൂന്നാല് പീസാക്കിയിട്ട് ഈ ഒരു വെള്ളത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ദം ചെയ്തെടുക്കാനുള്ളതൊക്കെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത് ചെമ്പുക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അതിക്ക് നമ്മൾ ഈ ചിക്കൻ വേവിച്ചെടുക്കുമ്പം കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ടാവും. ആ ഒരു ഗ്രേവി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചേർക്കണുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് പിന്നെ ദം ചെയ്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ചോറിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ചിക്കൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇത് പുക ഇടുന്ന സമയത്ത് മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ചോറ് നോക്കിയപ്പോൾ ചോറ് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്ര വേവേണ്ട ആവശ്യമില്ല ഇനി, പക്ഷേ ഇത് പെട്ടെന്ന് വെന്തു. ഞാൻ അരി വെള്ളത്തിലിട്ടത് അത് ഞാൻ പറഞ്ഞല്ലോ ഒരു മണിക്കൂറൊന്നും ആയിട്ടില്ല, ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ എന്താ അറിയില്ല, ഈ അരിൻ്റെ മോശമാണ് കേട്ടോ, അല്ലാത്ത കുഴപ്പമൊന്നുമല്ല. സാധാരണ നമ്മൾ ഉണ്ടാക്കണതല്ലേ മന്തിയൊക്കെ. അപ്പോൾ പിന്നെ അരിനെ കുറ്റം പറയല്ല കേട്ടോ. എന്നാലും നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനത്തെ അരി വാങ്ങരുത്, പിന്നെ ചുമന്ന കളറുള്ള അരി വാങ്ങരുത്, വെള്ള കളറുള്ള അരി തന്നെ വാങ്ങാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് ഊറ്റിയിട്ട് നമ്മളെ ചെമ്പുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിൽ ഇതാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് വെച്ചിട്ടുണ്ട്, ഇനി യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ റെഡ് കളറ് കുറച്ച് കലക്കിയിട്ട് ഒരു ബൗളിൽ അതും വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതിങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ റെഡ് കളർ നിങ്ങൾ ചേർക്കണം എന്നില്ല കേട്ടോ, ഞാൻ ചെറിയൊരു കളർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. പക്ഷേ കളറൊക്കെ മാക്സിമം നമ്മൾ ചേർക്കാതൊക്കെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനതൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിക്കൻ വേവിച്ച ആ ഒരു ഗ്രേവി ഉണ്ടായിന് കുറച്ച്, അതും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ചോറും കൂടെ ഊറ്റിയിട്ട് പിന്നെ അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഏറ്റവും മേലെയായിട്ട് നമ്മൾ ചിക്കൻ വേവിച്ച ആ ഗ്രേവി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മഞ്ഞൾപ്പൊടി കലക്കിയതൊക്കെ കുറേശ്ശെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിനി ഇത് പുക ഇടണമല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ നടുക്കായിട്ടൊരു ചെറിയ ഒരു മണ്ണിൻ്റെ ചട്ടി ഇതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മണ്ണിൻ്റെ ചട്ടി തന്നെ വേണമെന്നൊന്നുമില്ല, സ്റ്റീലിൻ്റെ പാത്രം എന്തെങ്കിലുമൊക്കെ ആയാലും മതി, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെച്ച് കൊടുത്താലും മതി. നമുക്ക് കുറച്ച് കനലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ബൗള് നടുക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ചിക്കൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ചിക്കന് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുക ഇടുമ്പോൾ ആ ഒരു പുക പിന്നെ ആ പുകൻ്റെ ആ ഒരു ഫ്ലേവർ നല്ലോണം ആ ചിക്കനക്കൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മേലെ കുറച്ച് ചിക്കൻ ഇതേപോലെ വെച്ച് കൊടുക്കണത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പച്ചമുളക് എടുത്തിട്ട് ഇങ്ങനെ കുത്തിയിട്ട് ഇതിൻ്റെ മേലെ കൂടെ അങ്ങനെ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചമുളകൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതേപോലെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിൽ കുറച്ചുണ്ടായിന് അതിൽ, അതും അതിക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുത്തു. പിന്നെ അതേപോലെ കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുത്താലും മതി, ഒന്നോ രണ്ടോ സ്പൂണൊക്കെ. പിന്നെ അതാ നമ്മളെ ബൗളിക്ക് ഞാൻ കുറച്ച് കരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചാർക്കോളൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇനി അതിലേക്ക് ഇതാ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂണൊക്കെ. അപ്പോൾ ഇങ്ങനെ പുക വരുമ്പോൾ വേഗം അടച്ചു വെക്കണം കേട്ടോ, പുക പുറത്ത് പോവാതെ പെട്ടെന്ന് തന്നെ അടച്ചു വെക്കണം. ആവി പുറത്ത് പോവാത്ത രീതിയിലുള്ള അടപ്പ് വേണം കേട്ടോ അടച്ചു കൊടുക്കാൻ. അങ്ങനെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്നിങ്ങോട്ട് പിന്നെ ഓലക്കൊടിയൊക്കെ വെച്ചിട്ട് ഒന്ന് കത്തിച്ചിട്ട് ഒന്ന് ദം ചെയ്തെടുക്കുക. നല്ലോണം കത്തിക്കരുത് കേട്ടോ. നല്ലോണം കത്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടി കരിയും. നമ്മൾ ബിരിയാണി ഒന്നും ഉണ്ടാക്കണ പോലെയല്ലല്ലോ. പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ താഴെ ഉണ്ടാവും. ഇതിപ്പോൾ കുറച്ച് ചിക്കനും ചിക്കൻ മാത്രമല്ലേ ഉള്ളൂ, അധികം ഗ്രേവിയും കാര്യങ്ങളൊന്നും ഇതിലില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഓലക്കൊടി മാത്രം വെച്ചിട്ടാണ് കത്തിക്കണത്. വിറകോ ചിരട്ടയോ ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ചുറ്റുഭാഗം ഒന്ന് കത്തിയതിന് ശേഷം പിന്നെ ആ കനലൊക്കെ ഒന്ന് മാറ്റും ഇതിന്ന്. അപ്പോൾ കുറച്ച് നേരം അടുപ്പത്ത് വെക്കണം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും പിന്നെ ഈ തീ കത്തി കഴിഞ്ഞിട്ട് അടുപ്പത്ത് വെക്കണം. അപ്പോഴുള്ളൂ ആ ഒരു ചോർക്ക് ദമ്മൊക്കെ നല്ലോണം കയറിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാനിങ്ങനെ ഈ ഓലക്കൊടി കത്തിക്കണ സമയത്ത് ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, നിങ്ങൾ ഓലക്കൊടി കത്തിച്ചാൽ അത് പുക ചുവക്കൂലേ എന്നൊക്കെ. പുകയൊന്നും ചുവക്കൂല കേട്ടോ. നമ്മൾ പിന്നെ പെട്ടെന്ന് കത്തിച്ചിട്ട് പെട്ടെന്ന് ഇത് കത്തി തീരല്ലേ, അല്ലാതെ അങ്ങനെ പുകച്ച് അടുപ്പത്ത് ഇടണമൊന്നുമില്ലല്ലോ. അങ്ങനെ പുകഞ്ഞ് കിടക്കുകയാണെങ്കിൽ ചിലപ്പം പിന്നെ ചോറ് പുക ചുവക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ പെട്ടെന്നാണ് കത്തിയിട്ട് പെട്ടെന്ന് കത്തിച്ച് കഴിക്കണം, എന്നാലുള്ളൂ പിന്നെ പുക ചോക്കാതെ കേട്ടോ. അപ്പം ഞാൻ ഈ ഓലക്കൊടി നല്ലോണം കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒറ്റ പ്രാവശ്യം വെച്ച ഓലക്കൊടി മാത്രം കത്തിച്ചിട്ടുള്ളൂ.
അത് കത്തിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ തീയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ തന്നെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഇതിക്കുള്ള മയോണൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മയോണൈസൊക്കെ ഉണ്ടാക്കണ റെസിപ്പി ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് മയോണൈസ് ഉണ്ടാക്കണ ഇതാണ് കാണിക്കണത്. ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ആദ്യം ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടിട്ട് ആ ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടഞ്ഞു വരട്ടെ കേട്ടോ, എന്നിട്ട് മുട്ട ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഞാൻ അടിച്ചു കൊണ്ടുവന്നു. പിന്നെ ഒരു മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ സൺഫ്ലവർ ഓയിൽ കുറച്ച് മതി കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് വേണം സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ഞാൻ മുട്ട ചേർത്തിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് പിന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതേപോലെ ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സുർക്കയും ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉള്ളത്. ഇനിയാണ് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ കുറച്ചേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇതാ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്ത നിങ്ങൾ കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പച്ചവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് പച്ചവെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഒന്നും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ മയോണൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ബൗളിക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു കിലോനല്ലേ മന്തി ഉണ്ടാക്കണത്, അപ്പോൾ കുറച്ച് മതി കേട്ടോ മയോണൈസ്. മയോണൈസ് പിന്നെ ബാക്കി ഉണ്ടായാൽ പിന്നെ അത് എടുക്കാൻ പറ്റില്ല, ഈ പച്ചമുട്ട ചേർത്തിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അഞ്ച് കിലോ മന്തിക്കൊക്കെ മയോണൈസ് ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. മന്തി ഉണ്ടാക്കുന്ന റെസിപ്പി പിന്നെ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പച്ചവെള്ളമൊക്കെ ചേർത്ത് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല കട്ടിയിലുള്ള മയോണൈസ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള ചട്നിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതിന് ഞാൻ ഒരു സ ചെറിയൊരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു തക്കാളി, രണ്ട് പച്ചമുളകും കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്ക് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതിക്കും തന്നെ കുറച്ച് സുർക്ക ചേർത്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ മന്തിയൊക്കെ കഴിക്കുമ്പം അതിക്ക് ചട്നിയൊക്കെ കിട്ടുമ്പോൾ ചില ചട്നി കണ്ടിട്ടില്ലേ ചുമന്ന കളറായിട്ട് കിട്ടണ്, അത് കളറ് ചേർത്തിട്ടാണ് കേട്ടോ. കളറ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചുമന്ന കളറായിട്ട് കിട്ടും. അപ്പോൾ നമ്മളത് അങ്ങനെ അത്ര കളറൊന്നും ഉണ്ടാവില്ല, നമ്മൾ ചുമന്ന കളറും കാര്യങ്ങളൊന്നും ചേർക്കണില്ലല്ലോ, അതിനുള്ള കളറേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ജാർക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് സുർക്കയും ചേർത്ത് കൊടുത്തു, കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഇതും അതേപോലെ തന്നെ അടിച്ചെടുത്ത് കൊണ്ടിട്ടെ. അപ്പോൾ നമ്മളെ ചട്നി റെഡി ആയിട്ടുണ്ട്. അതും ഞാനിതാ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എനിക്ക് പിന്നെ മന്തിയൊക്കെ കഴിക്കുമ്പോൾ ഈ ഒരു ചട്നിയാണ് കേട്ടോ ഇഷ്ടം. മയോണൈസിനെക്കാട്ടിലും ഇത് കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കൽ. ഇതാവുമ്പോൾ എരിവും ഉണ്ടാവും, അതേപോലെ പുളി ഉണ്ടാവും. അങ്ങനെയാണ് കേട്ടോ ഞാൻ കഴിക്കൽ, ഇത് കൂട്ടി കുഴച്ചിട്ട്.
മക്കൾക്കൊക്കെ ആണെങ്കിൽ മയോണൈസാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഇപ്പോൾ ചട്നിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ നമ്മളെ മന്തി പോയിട്ട് എടുത്തോണ്ടിട്ടെ ഞാൻ. അപ്പോൾ ഇതാ മന്തി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് പിന്നെ ചിക്കന് മേലെ നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ചിക്കന് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ചിക്കന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. കാരണം നമ്മൾ ആ പുകയൊക്കെ ഇട്ടില്ലേ, ആ പുകൻ്റെ ആ ഫ്ലേവറൊക്കെ ഇതിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ മക്കളൊക്കെ ചില സമയത്തൊക്കെ മന്തിൻ്റെയൊക്കെ പൂതിയൊക്കെ പറയുന്ന സമയത്ത് ഓർക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു രീതിയിലാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഫാസ്റ്റ് ഫുഡൊക്കെ വാങ്ങി കൊടുക്കണക്കാട്ടിലും ഏറ്റവും നല്ലതാണ് നമ്മളെ കൈ കൊണ്ടുണ്ടാക്കി നമ്മൾ മക്കൾക്ക് ഇങ്ങനെ വിളമ്പി കൊടുക്കുമ്പം അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണല്ലേ. അതേപോലെ തന്നെ ഒരു മായം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, നമ്മളല്ല ഉണ്ടാക്കണത്. അപ്പോൾ എപ്പോഴും ഫാസ്റ്റ് ഫുഡിന് പിന്നാലെ ഒന്നും പോവാതെ ഇതേപോലെ ഇടയ്ക്കൊക്കെ നമ്മളെ വീട്ടിൽ നമ്മളെ മക്കൾക്ക് മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കാം. അധികം വീട്ടമ്മമാർ അങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാർ തന്നെ ഇക്കാരം, എന്നാലും പുറത്തുനിന്ന് കഴിക്കുന്ന ആൾക്കാരും ഉണ്ടാവൂലേ. അപ്പോൾ ഇത് നമ്മളെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെയുള്ള ചിക്കനൊക്കെ അടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതിൻ്റെ താഴെ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ചിക്കന്, ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ, ഒക്കെ എല്ലാ ഭാഗത്തൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഞാനൊരു പാത്രത്തേക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മന്തിയൊക്കെ റെഡിയായി. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വിളമ്പി കഴിക്കാം കേട്ടോ. നമ്മളെ മയോണൈസും ചട്നിയും ഒക്കെ റെഡി ആക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഒരു കിലോന് അരിയും ഒന്നര കിലോ ചിക്കനും ആണ് കേട്ടോ എടുത്തിനത് മന്തി ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞോ ഇല്ലേന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് പിന്നെ ഇപ്പോൾ ലാസ്റ്റായിട്ടെങ്കിലും ഞാൻ പറയണത് കേട്ടോ. ചിലപ്പോൾ കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കും നിങ്ങൾ എത്ര അരി എടുത്തത്, എത്ര ചിക്കൻ എടുത്തത് എന്നൊക്കെ. അപ്പോൾ ഇത്ര കൊള്ളു കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളെ മന്തി റെസിപ്പിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.